അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ദാറു താലീമുൽ ബദരിയ സുന്നി മദ്രസ ചെനപ്പുറം പതാക ഉയർത്തലും അതോടനുബന്ധിച്ച് പുതിയ കെട്ടിടത്തിന് കുറ്റിയടിക്കലും ബഹുമാനപ്പെട്ട കാവുമ്പുറം തങ്ങളും നമ്മുടെ ചോലപ്പുറം പൂക്കോയ തങ്ങളും ഈ നബിദിന ഘോഷയാത്രയോടനുബന്ധിച്ചാണ് പതാക ഉയർത്തൽ ചടങ്ങ്. അതോടൊപ്പം പുതിയ കെട്ടിടത്തിനുള്ള കുറ്റിയടിക്കൽ കർമ്മവും കൂടി നടക്കുകയാണ്. വലിയൊരു സംരംഭമാണ് ഇത്. ഏറ്റവും കൂടുതൽ ചെലവ് പ്രതീക്ഷിക്കുന്ന ഒരു പദ്ധതിയാണ്. അതുകൊണ്ട് ഇവിടെ ചുറ്റുഭാഗത്തുള്ള വീടുകളിൽ നിന്നും പിരിവ് നടത്തിയിട്ട് അതുകൊണ്ട് കിട്ടുന്ന ചെലവാണ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് മതിയാവുകയില്ല. അതുപോലെ തന്നെ കുറച്ചാളുകൾ കമ്പി അതുപോലെ തന്നെ സിമൻ്റൊക്കെ സംഭാവന ചെയ്തിട്ടുണ്ട്. മൂന്ന് നില കെട്ടിടം പണിയാനാണ് കമ്മിറ്റി ഉദ്ദേശിക്കുന്നത്. അപ്പം അതുകൊണ്ട് എല്ലാവരും പരമാവധി സഹായിക്കുക, വീഡിയോ ഷെയർ ചെയ്ത് എല്ലാവരിലും എത്തിക്കുക. ഉദാരമതിയായ ആളുകളുടെ സംഭാവന പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ മദ്രസ കെട്ടിടം ഇവിടെ സൗകര്യം കുറവാണ്. അത് കാരണമാണ് പുതിയ കെട്ടിടം എന്നൊരു പദ്ധതി ആലോചിച്ചത്. അപ്പോൾ എല്ലാവരും പരമാവധി സഹായിക്കുക, ഷെയർ ചെയ്യുക.
കയറിയിരിക്കണമെന്ന് കയറി നിൽക്കണമെന്ന് വിനയത്തോടെ അഭ്യർത്ഥിക്കുന്നു. ബഹുമാന്യരായ സാദാത്യങ്ങളും ഉസ്താദുമാരും നേതൃത്വം നൽകി മഹത്തായ പതാക ഉയർത്തൽ കർമ്മം ആരംഭിക്കുന്നു. മുഴുവൻ രക്ഷിതാക്കളും ഈ മഹത്തായ സംരംഭത്തിലേക്ക് ഒരിക്കൽ കൂടി ആദര സവിനയം സ്വാഗതം ചെയ്യുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
അപ്പൊ നമ്മുടെ സ്ഥാപനത്തിന്റെ കുറ്റിയടി കർമ്മം വന്ദ്യരായ സയ്യിദവറുകൾ സാദാത്തുക്കൾ അടിക്കുക നിർവഹിക്കുകയാണ്. എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
ബിസ്മില്ല അടിച്ച അടുത്ത ആൾക്ക് മാറി കൊടുക്കുക. وإلى حضرة النبي المصطفى محمد صلى الله عليه وسلم ثم إلى أرواح أهل الخير. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. صدق الله العلي العظيم. بسم الله الرحمن الرحيم. إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما. يا أكرم الخلق ما لي من ألوذ به سواك عند حلول الحديث العميم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. المصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم.
ഇന്നിവിടെ പുതിയൊരു കർമ്മത്തിന് തുടക്കം കുറിക്കുകയാണ്. ദാറു തഅലീമുൽ ബദരിയ മദ്രസയുടെ പുതിയ കെട്ടിടത്തിനുള്ള കുറ്റിയടിക്കൽ കർമ്മം സാദാത്യങ്ങളുടെ നേതൃത്വത്തിൽ ഇവിടെ പൂർത്തീകരിച്ചു. അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് വളരെ പെട്ടെന്ന് പൂർത്തിയാക്കാൻ ഈ മാസത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമുക്ക് സാധിപ്പിച്ചു തരട്ടെ, ആമീൻ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ എല്ലാവരുടെയും ഹൃദയത്തിലേക്ക് ഒരു പ്രത്യേക വേദനയോട് കൂടിയായിരിക്കണം ഈ കുറ്റിയടിക്കൽ. നമ്മളെ ഓരോരുത്തരെയും മനസ്സിൽ ഒരു ബേജാറുകൾ വേണം. ഈ മദ്രസ എത്രയും പെട്ടെന്ന് ഉയർ ഉയരുക എന്നുള്ളത് നമ്മുടെ ഓരോരുത്തരെയും ഉദ്ദേശമായി നാം ഓരോരുത്തരും മനസ്സിൽ അതൊരു സ്വപ്നമായി കാണുകയും അതിനു വേണ്ട അകമഴിഞ്ഞ സഹായങ്ങൾ നമ്മുടെ ഭാഗത്തു നിന്നും നമ്മുടെ കെയറോപ്പുകളിൽ നിന്നും നാം ഉപയോഗപ്പെടുത്തി വളരെ പെട്ടെന്ന് ഇൻഷാ അല്ലാഹ് അടുത്ത റബീഉൽ അവ്വൽ ആകുമ്പോഴത്തിന് പുതിയ കെട്ടിടത്തിൽ നിന്ന് നമുക്ക് പുറപ്പെടാൻ ഈ യാത്ര തുടങ്ങാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ച് വലിയൊരു ഭാരി ഭാരിച്ച ഉത്തരവാദിത്വം, വലിയൊരു ചെലവ് ഇതിലേക്ക് വരുന്നുണ്ട്. നമുക്ക് ഓഫറായി കിട്ടിയിട്ടുള്ളത് ഇരുപത്തിയൊന്ന് കിൻഡൽ കമ്പിയും പതിനൊന്ന് ലോഡ് മെറ്റലും പതിനൊന്ന് ലോഡ് എംസാൻഡുമാണ്. ഇതിലേക്ക് ആവശ്യമായുള്ള മുഴുവൻ സിമെന്റുകളും കിട്ടിയിട്ടുണ്ട്. എങ്കിലും നമുക്കറിയാം ഏകദേശം ഇതിന് കണക്കാക്കുന്ന ചെലവ് മുപ്പത് ലക്ഷം ഒരു ഫ്ലോറിനാണ്. മൂന്ന് ഫ്ലോർ വരുമ്പോൾ ഏകദേശം എൺപത് തൊണ്ണൂറ് ലക്ഷം മുഴുവൻ കംപ്ലീറ്റ് ആകുമ്പോൾ ഒരു കോടി രൂപയോളം നാം ഇതിന് കണ്ടെത്തേണ്ടതുണ്ട്. നമുക്കറിയാം ഈ ചുറ്റുഭാഗങ്ങളിലുള്ള ചെറിയ വീടുകളിൽ നിന്ന് തുച്ഛമായിട്ടുള്ള വരവല്ലാതെ നമുക്ക് പുറം ലോകങ്ങളിൽ നിന്ന് കാര്യമായിട്ട് വരവുകളൊന്നും വരാനില്ല. നമുക്കറിയാം ഇത് മഹല്ല് പള്ളിയല്ല. നമ്മുടെ ഒരു ചുറ്റുഭാഗങ്ങളിൽ നൂറാ നൂറ്റൻപത് ഇരുന്നൂറ് വീട് പരിധികളിൽ നിന്ന് നാം ഈ ഒരു എമൗണ്ട് കണ്ടെത്തേണ്ടതുണ്ട്. അതെല്ലാം അത് ഓർമ്മപ്പെടുത്തി നമ്മളെല്ലാം കഴിയുന്ന മാതിരി നാം സഹായിക്കണമെന്ന് ഓർമ്മപ്പെടുത്തി നിർത്തുകയാണ്. അതിനുവേണ്ട കുറഞ്ഞ ആഭരണങ്ങളും കിട്ടിയിട്ടുണ്ട് എന്നും കൂടി ഓർമ്മപ്പെടുത്തുന്നു.
അൽഹംദുലില്ലാഹ്. ദീനിനെ സഹായിക്കാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകൾ ഉണ്ട്. അവർക്കൊന്നും പണമില്ല. ഒരുപാട് ആളുകൾക്ക് ധാരാളം പണമുണ്ട്, പക്ഷെ ദീനിനെയും സാധുക്കളെയും സഹായിക്കാനുള്ള മനസ്സില്ല. ഇതൊക്കെ കൂടി ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ വലിയൊരു ഭാഗ്യമാണ്. ഇവിടെ ഇതിന് സിമൻറ്റ് തന്നവർ, കമ്പി തന്നവർ, എംസാൻഡ് തന്നവർ തുടങ്ങി ഇതുമായി സഹകരിക്കുന്ന എല്ലാവർക്കും അള്ളാഹു ഇരുലോക വിജയം പ്രദാനം ചെയ്യട്ടെ. സഹായിച്ച സഹകരിച്ച ബന്ധമുള്ള ഒന്നിനും കഴിയില്ലെങ്കിൽ നല്ല ഒരു വാക്കുകൊണ്ടെങ്കിലും സഹായിക്കണം. എല്ലാവരും കഴിയുന്ന പരമാവധി ഇതിന് ഉസ്താദ് പറഞ്ഞ പോലെ തന്നെ അടുത്ത വർഷത്തെ ഈ പരിപാടികളൊക്കെ നമുക്കിതിൽ നിന്ന് ആരംഭിക്കണം. അതിന് മുമ്പ് അതിന് വേണ്ടത് എന്തൊക്കെയാ അള്ളാഹു തുറന്നു തരട്ടെ. സഹായിക്കുന്ന, സഹകരിക്കുന്ന, ഒരുമിച്ച് കൂടുന്ന ബന്ധമുള്ള എല്ലാവർക്കും അള്ളാഹു ഇരുലോക വിജയം പ്രദാനം ചെയ്യട്ടെ. ധാരാളം സാദാത്യങ്ങൾ, മുതഅല്ലിമീങ്ങൾ, മുഅല്ലിമീങ്ങൾ, ഹാജിമാർ, സഹോദരന്മാർ, സഹോദരിമാർ, കുട്ടികളുള്ള മജ്ലിസാണ്. എല്ലാവരുടെയും സമ്മതപ്രകാരം നമ്മുടെ സയ്യിദ് പൂക്കോയ തങ്ങൾ ദുആ ചെയ്യും ഇൻഷാ അല്ലാഹ്.
നീ വിജയിപ്പിക്കണേ അല്ലാഹ്. ഞങ്ങളെ മക്കളൊക്കെ സ്വാലിഹീങ്ങൾ പെടുത്തണേ അല്ലാഹ്.
اللهم صل على محمد يا رب صل عليه وسلم.